Sachi, Sachi, ഞാൻ വന്നു സച്ചി, ഗേറ്റ് തുറ സച്ചി.
ഹായ്, ബാബു വന്നാ?
ആ സച്ചി, ഞാൻ വന്നു സച്ചി, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്.
ബാബു, ബാബു, വായോ. ചോ, എന്ത് ഭംഗിയാ കാണുന്നത്, എന്ത് വേഷം അത്, കൊള്ളാ.
ആ സച്ചി, പുതിയ ഡ്രസ് ന്യൂ എങ്ങനെയുണ്ട്?
കൊള്ള ബാബു, സൂപ്പർ ആയിട്ടുണ്ട്. ഓ, ഷൂ, ഇത് പുതിയ ഷൂ ആണോ? ഇത് പുതിയ ഷൂ ആണോ? കൊള്ള കൊള്ള.
യെസ്, ഗഡി ഗഡി.
ഗഡിയാ? എന്ത് ഗഡി?
വാച്ചു.
വാച്ചോ? ഇതിന് ഗഡീന്നാ പറയാ? ഓ സൂപ്പർ. കൊള്ള. വാച്ചിനെ ഗഡീന്നാ പറയണത് ഞങ്ങൾ ഇപ്പഴാ കേട്ടെ. ഞങ്ങൾ തൃശ്ശൂർക്കാരെ ഭാഷയിൽ എന്തട ഗഡിയേ എന്ന് ചോദിക്കണത് വേറെ അർത്ഥത്തിലാണ് ചോദിക്കുക. എന്തട ഗഡിയെന്നൊക്കെ ചോദിക്കില്ലേ കൂട്ടുകാരോടൊക്കെ ചോദിക്കില്ലേ, അതാണ് ബായി ഗഡീന്നാണല്ലേ വാച്ചിനെ പറയാ. വാ എന്തായാലും. ഇതെന്താ പായൊക്കെ ആയിട്ട്? വാ നടക്ക്.
അത് വേണമല്ല.
ഇപ്പൊ വന്ന വഴിയാണോ?
യെസ്.
വാ കേറ്. അയ്യോ പായി പായ ഉടക്കിട്ടെ.
ആ ചേച്ചി, തോട പാനി പാനി.
പനി തരാ.
വെള്ളം വെള്ളം.
ബായി നേരിട്ട് ഇങ്ങോട്ടേക്കാണോ വന്നത്?
ആ.
ആ വെള്ളം തരാം, വാ കേറി വാ.
ആ സച്ചി, ഞാൻ കേറാം. ആ ഹലോ. ആ അച്ഛനെ ഓ കേരള ഓക്കെ ബച്ച കി അപ്പ okay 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 okay.
ആരായിരിക്കും ഫോണില്? എന്നാ ബായി വെള്ളം.
Thank you Sachi, super.
ഭയങ്കര ദാഹമായിരുന്നാ ബായിക്ക്?
ओह ओ गाड़ी में पानी नहीं पिया।
ആ
सोया, इसमें सोया।
സോയ.
अच्छा सोया।
ആ ഉറങ്ങി ഉറങ്ങി.
हाँ हाँ, पता है ना। हाँ, औरंगा औरंगा औरंगा।
ചോറ് ചോറ് തിന്നണോ?
नहीं हाँ।
ഇവിടുന്ന് തിന്നലുണ്ടോ ചോറ്?
हाँ, सांबार।
സാമ്പാർ സാമ്പാറാ?
मीन करी।
ആ മീൻ കറി, മീൻ കറി.
हाँ, फिश।
ആ ഫിഷ്.
ओके ओके, मच्छी का।
ആയേഗാ? ആ ചേച്ചി, ഒരു സാധനമുണ്ട് ബാക്കി.
എന്താ?
ആ സർപ്രൈസ് ഉണ്ട്.
ഏ, സർപ്രൈസോ?
ആ സർപ്രൈസ് ഉണ്ട് ചേച്ചി, വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
എന്തിട്ടാ സർപ്രൈസ്? എന്തിട്ടാ ബാഗില് വലിയ കാര്യായിട്ട്?
ഉണ്ട് ഉണ്ട്, നോക്കിക്കോ നോക്കിക്കോ. ഹാപ്പി വാലന്റൈൻസ് ഡേ ചേച്ചി.
ചോക്ലേറ്റോ?
Yes chocolate, yes chocolate. आप बोला ना യെസ് ചോക്ലേറ്റ്.
അയ്യോ, ഈ ചോക്ലേറ്റ് എനിക്കാണോ ബായി?
അതെ.
അതിന് വാലന്റൈൻസ് ഡേക്ക് പ്രണയിക്കുന്നവർക്കല്ലേ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണത്, എനിക്കെന്തിനാ?
ഓഹോ, വാലന്റൈൻ ഡേ എല്ലാവർക്കും ഉണ്ട് ചേച്ചി, ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും. പൂരാ ദുനിയ में ना വാലന്റൈൻ ഡേ. ये अच्छा ചോക്ലേറ്റ് बोला ना आप पहले बार മുമ്പ് വന്ന് പറഞ്ഞതല്ലേ ഇത്.
അപ്പൊ ബായിക്ക് എന്നെ ഇഷ്ടാണോ?
ആ ചേച്ചി, ചേച്ചി നമ്മ പറഞ്ഞതല്ലേ എന്ന് തന്നെ. ചേച്ചി നമ്മ ഭയങ്കര ആളല്ലേ ഫ്രണ്ട്. ആ.
ആണോ? അയ്യോ ബായി, thank you bye.
എങ്ങനെയുണ്ട്?
Happy Valentine's Day bye.
Thank you, thank you.
Valentine's Day കഴിഞ്ഞിട്ട് 2 ദിവസമായില്ലേ ബായി?
ए मैं आया ना, नहीं आया ना, इधर है ना, इधर नहीं है ना मैं।
അയ്യോ, എന്നാലും ബായി ഇത് ആലോചിച്ച് കൊണ്ടുവന്നല്ല, എനിക്കിതൊന്നും വാങ്ങിച്ചു തരാൻ ആരുമില്ല ബായി.
मैं उधर से आया ना। ओ Thank you, thank you.
Thank you bye, thank you.
Okay ചേച്ചി, നാനില്ലേ ചേച്ചി വാങ്ങി തരാൻ, ഞാൻ വാങ്ങി തരാനാല. അപ്പോ ഞാനിപ്പോ വാങ്ങി തന്നല്ലേ. അപ്പൊ ഞാൻ അപ്പുറം വരാം, ഇത് വീട്ടിൽ പോയി റൂമിൽ പോയി പണി വരാം, വിളിച്ചാ മതി ഫോൺ. ഓക്കെ.
അപ്പൊ ശരി ബായി, പോയിട്ട് വരണേ. ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, പിന്നെ കൊറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്.
എന്നാ പറ.
നമ്മുടെ കിളിക്കുഞ്ഞിനെ കാണണ്ടേ? അപ്പൊ പോയിട്ട് ബായി വായോട്ടാ.
ആ ആ ശരി,
അപ്പൊ ഓക്കെ, ടാറ്റ ബായി.
എന്നാ ശരി ചേച്ചി, ഓക്കെ ബൈ, കാണും.
പോയിട്ട് വേഗം വരണേ ബായി.
ആ തീർച്ചയായും വരും ഞാൻ.
പാവം ബായി.